അടൂർ ജനറൽ ആശുപത്രിയിൽ രക്തബാങ്ക് വേണമെന്ന ആവശ്യം ഉയരുന്നു പത്തനംതിട്ട ജില്ലയിൽ പത്തനംതിട്ടയിൽ മാത്രമാണ് രക്തബാങ്ക് ഉള്ളത് അടൂർ ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയ ആവശ്യത്തിനായി വരുന്നവർക്ക് രക്തത്തിനായി നെട്ടോട്ടമോടേണ്ട സാഹചര്യമാണുള്ളത് ദിവസം ആയിരത്തി എണ്ണൂറോളം ഒപിയും പത്ത് മുതൽ പതിനഞ്ച് വരെ ശസ്ത്രക്രിയകളും നടക്കുന്ന അടൂർ താലൂക്ക് ആശുപത്രിയിൽ രക്തബാങ്ക് വേണമെന്ന ആവശ്യം ശക്തമാണ് പ്രസവം ഉൾപ്പെടെയുള്ള ശസ്ത്രക്രിയകൾ നടക്കുന്ന അടൂർ ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്കായി രക്തം ആവശ്യമായി വരുമ്പോൾ പുറത്തുനിന്നും ലഭ്യമാക്കേണ്ട അവസ്ഥയാണ് മിക്ക ദിവസവും രക്തത്തിനായി രോഗികളും ബന്ധുക്കളും നെട്ടോട്ടം ഓടുന്ന കാഴ്ചയാണ് അടൂരിലുള്ളത് ജില്ലയിൽ പത്തനംതിട്ടയിൽ മാത്രമാണ് രക്തബാങ്ക് ഉള്ളത് ഇവിടെ നിന്ന് പലപ്പോഴും ആവശ്യമുള്ള രക്തം ലഭിക്കാറില്ല ഇത്തരത്തിൽ രക്തം ലഭിക്കാത്ത സാഹചര്യം വരുന്നതിനാൽ പലപ്പോഴും ശസ്ത്രക്രിയ മാറ്റിവെക്കേണ്ട ഉണ്ടാകുന്നതായി രോഗികളുടെ ബന്ധുക്കൾ പറയുന്നു സ്വകാര്യ ആശുപത്രികളിൽ നിന്ന് പണം നൽകി രക്തം വാങ്ങുകയോ അല്ലെങ്കിൽ രക്തത്തിന് പകരം രക്തം നൽകിയോ ആണ് ശസ്ത്രക്രിയയ്ക്കാവശ്യമായ രക്തം സംഘടിപ്പിക്കുന്നത് ഒരു ഗുപ്പി രക്തത്തിന് സ്വകാര്യ ആശുപത്രികൾ ആയിരത്തി മുതൽ രണ്ടായിരം രൂപ വരെയാണ് ഈടാക്കുന്നതെന്ന് രോഗികളുടെ ബന്ധുക്കൾ പറയുന്നു നിലവിൽ ചില സംഘടനകൾ വഴിയാണ് രക്തം ആശുപത്രിയിലേക്ക് രോഗികളുടെ ബന്ധുക്കൾ സംഘടിപ്പിക്കുന്നത് ഇതാണ് ആകെയുള്ള ആശ്വാസം രക്തക്ഷാമത്തിന് പരിഹാരമായി വർഷങ്ങളായി അടൂർ ജനറൽ ആശുപത്രിയിൽ രക്തബാങ്ക് അനുവദിക്കാൻ വിവിധ രാഷ്ട്രീയ സംഘടനകൾ ഒട്ടേറെ നിവേദനങ്ങൾ ആരോഗ്യവകുപ്പിന് നൽകിയിരുന്നു തുടർന്ന് രക്തബാങ്ക് ഉടൻ വരുന്നുവെന്ന പ്രഖ്യാപനവും അടൂർ ജനറൽ ആശുപത്രി അധികൃതർ നൽകി പക്ഷേ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല അടൂരിലെ ജനറൽ ആശുപത്രി കൂടുതൽ മെച്ചപ്പെട്ട വികസന പ്രവർത്തനവുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ തന്നെ അവിടെ എല്ലാ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വികസനം നടന്നിട്ടുണ്ട് കുട്ടികൾക്കും അമ്മമാർക്കും വേണ്ടിയിട്ടുള്ള പുതിയ കെട്ടിടത്തിൽ നിർമ്മാണം ഉടനെ ആരംഭിക്കുക പുതിയ നാലതര കെട്ടിട നിർമ്മാണം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് പ്രോമാകെയർ യൂണിറ്റിന്റെ പ്രവർത്തനം നന്നായി നടക്കുന്നുണ്ട് അതുപോലെ തന്നെ മറ്റെല്ലാ മേഖലയുമായി ബന്ധപ്പെട്ട അവിടെ അടിയന്തരമായി ചികിത്സ ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളും ഇപ്പം അടൂർ ജനറൽ ആശുപത്രി പക്ഷേ ഇന്ന് ഈ പത്തനംതിട്ട ജില്ലയിൽ പത്തനംതിട്ട ജനറൽ ആശുപത്രി കഴിഞ്ഞാൽ ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയാണ് ആടൂർ ജനറൽ ആശുപത്രി എന്നാലും അവിടെ ചെറിയൊരു പ്രശ്നം ഉള്ളത് രക്തം ബാങ്ക് ഇല്ല എന്നുള്ളത് രക്തബാങ്ക് അത്യാവശ്യം ആൾക്കാർക്ക് അവിടെ തന്നെ രക്തം ശേഖരിച്ച് രോഗികൾക്ക് നൽകാൻ കഴിയുന്ന സംവിധാനം ഇല്ല എന്നുള്ള പ്രശ്നം നമുക്ക് നമ്മുടെ എല്ലാം മുന്നിലുണ്ട് അത് ഗവൺമെന്റ് തന്നെ ആ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് അടിയന്തിരമായിട്ട് രക്തബാങ്ക് അനുവദിക്കുന്നതിനാവശ്യം നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട് സാങ്കേതികമായ ചില പ്രശ്നങ്ങളാണ് കാലതാമസം നേരിടുന്നത് എന്തായാലും ശരി എത്രയും വേഗം തന്നെ ആ പ്രശ്നത്തിൽ ശാശ്വതമായ പരിഹാരമുണ്ടാകും അടുത്ത രക്തബാങ്കിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സർക്കാരിന്റെ ചതിയിൽ കൊണ്ടുവന്ന് വേഗത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമെന്ന് അടിയന്തര ശസ്ത്രക്രിയക്ക് ഡോക്ടർ പറയുമ്പോൾ തന്നെ രക്തത്തിനായി ആളുകൾ പരക്കം പായുന്നത് ആശുപത്രിയിലെ ദയനീയമായ കാഴ്ചയാണ് ന്യൂസ് ബ്യൂറോ അടൂർ